കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
തളരുന്ന നേരം കരുത്തേകുവാൻ പാഥേയമായി പൊഴിയും
ദൈവസ്നേഹത്തിൻ ജീവാമൃതം.
Manna Manna
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
Manna Manna
എല്ലാവരെയും സ്നേഹപൂർവം മന്നയിലൂടെ ഈ പ്രാർത്ഥനയിലേക്ക് ക്ഷണിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യം, ദൈവമായ കർത്താവ് അരുളി ചെയ്തു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും.
ഇന്ന് നമ്മൾ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകമായി ഒരു കുടുംബത്തിൻ്റെ അടിസ്ഥാനമായ ദമ്പതികൾക്ക് വേണ്ടി നമ്മളിന്ന് പ്രാർത്ഥിക്കുകയാണ്.
കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ അത് ഒരു ട്രയാങ്കിൾ റിലേഷൻഷിപ്പാണ്, ഒരു ത്രികോണ റിലേഷൻഷിപ്പ്. പുരുഷനെയും സ്ത്രീയെയും ദൈവത്തിനോട് ചേർന്ന് ദൈവവുമായി ഒപ്പം തുടങ്ങുന്ന ഒരു ദാമ്പത്യ ബന്ധമാണത്.
വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്: ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കുവാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നൽകുകയും ചെയ്യും. നമ്മുടെ ദാമ്പത്യ ബന്ധത്തിൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ആ ദാമ്പത്യ ബന്ധം മനോഹരമാവുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ മാത്രമാണ് വിവാഹബന്ധം നിലനിൽക്കുക. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിലും ദൈവത്തിൻ്റെ കൃപ ആവശ്യമാണ്. ഈശോ വിവാഹബന്ധത്തെക്കുറിച്ച് പറയുന്നിടത്ത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 11-ാം തിരുവചനം നമ്മളിങ്ങനെയാണ് വായിക്കുക: കൃപ ലഭിച്ചവരല്ലാതെ മറ്റാരും ഈ ഉപദേശം ഗ്രഹിക്കുന്നില്ല.
വിവാഹ ജീവിതം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു 50-50% റിലേഷൻഷിപ്പ് അല്ല. കുടുംബജീവിതത്തിലെ പല മേഖലകളിലും ദമ്പതിമാർ അവരുടെ കോൺട്രിബ്യൂഷൻസ്, അവരുടെ സംഭാവനകൾ പലപ്പോഴും കയറിയും ഇറങ്ങിയും ഇരിക്കും. അതൊരിക്കലും ഈക്വലായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ചില മേഖലകളിൽ ഒരു പക്ഷേ ഭർത്താവായിരിക്കും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുക, മറ്റു ചില മേഖലകളിൽ അവിടെ ഭാര്യ കോൺട്രിബ്യൂട്ട് ചെയ്യും. ഒരു പക്ഷേ സാമ്പത്തിന്റെ മേഖലകളിൽ അവിടെ കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നത് ഭർത്താവിനായിരിക്കാം. പക്ഷേ വീട് നോക്കുന്ന കാര്യത്തിലും അതുപോലെ കുഞ്ഞുങ്ങളെ നോക്കുന്ന കാര്യത്തിലും കൂടുതലായിട്ട് അവിടുത്തെ ആ ഭാര്യയായിരിക്കും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുക. ഇത് പറയുമ്പോൾ വിവാഹത്തിൻ്റെ ആദ്യകാലത്ത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കരുതിയിരുന്നത് ഞാൻ ഒത്തിരി പ്ലാനിംഗ് ഉള്ളൊരു വ്യക്തിയാണെന്നാണ്. ആ മേഖലകളിൽ ആദ്യകാലങ്ങളിൽ എനിക്ക് ചെറിയ അസ്വസ്ഥതകളുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി, എൻ്റെ ജീവിത പങ്കാളിയും പ്ലാനിംഗ് ഉള്ളൊരു വ്യക്തി ആയിരുന്നെങ്കിൽ ആ ഭവനത്തിൽ രണ്ട് പ്ലാനുകളുണ്ടാവുകയും അത് തമ്മിൽ ക്ലാഷ് ഉണ്ടാവുകയും ചെയ്തേനെ. പക്ഷേ മറ്റു മേഖലകളിൽ അവൾ ഒത്തിരി മുന്നിലായിരുന്നു. അപ്പോൾ അവളുടെ പ്രാർത്ഥനയും എൻ്റെ പ്ലാനിങ്ങും കൂടി ആ കുടുംബജീവിതം മുന്നോട്ട് പോകാനായിട്ട് സഹായിച്ചു.
വിവാഹവേദിയിൽ ദമ്പതികൾ വിവാഹവ്രതം, വിവാഹ വാഗ്ദാനം പങ്കുവയ്ക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളിലാണ് അവർ സമ്മതം മൂളുന്നത്. കർത്താവിൻ്റെയും തിരുസഭയുടെയും ജനസമൂഹത്തിൻ്റെയും മുൻപിൽ നിന്നുകൊണ്ട് അവർ പരസ്പരം വാഗ്ദാനം ചെയ്യുമ്പോൾ മൂന്ന് മേഖലകൾ അവർ പ്രധാനമായും കാണുകയാണ്. ഒന്നാമതായി പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടിയുള്ള ഒരു സമ്മതമായിരിക്കണം എന്നുള്ളതാണ്.
തീർച്ചയായും വിവാഹമെന്ന കൂദാശയിൽ സ്വതന്ത്രമായ മനസ്സ്, സ്വതന്ത്രമായ തീരുമാനം അത് ഒത്തിരി പ്രധാനപ്പെട്ടതാണ്. വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷനും സ്ത്രീയും മറ്റു വിവാഹബന്ധത്തിലോ സന്യസ്തവ്രതത്തിലോ ആയിരിക്കാൻ പാടുള്ളതല്ല. രണ്ടാമതായി, വിവാഹം കഴിക്കാൻ എടുക്കുന്ന തീരുമാനം അത് സ്വതന്ത്രമായിട്ടുള്ള മനസ്സോടുകൂടെ ആയിരിക്കണം. യാതൊരു വിധത്തിലുള്ള നിബന്ധനകളോ നിർബന്ധങ്ങളോ അതിൽ പാടുള്ളതല്ല. മൂന്നാമതായി, തൻ്റെ പങ്കാളിക്ക് തീരുമാനമെടുക്കുവാനായിട്ട് തടസ്സമായി വൈറ്റലായിട്ടുള്ള പ്രധാനമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും മറച്ചു വയ്ക്കുവാൻ പാടുള്ളതല്ല.
രണ്ടാമത്തെ കാര്യം, നമ്മൾ സമ്മതം മൂളുമ്പോൾ ചിന്തിക്കുക, ജീവിതകാലം മുഴുവനും നീണ്ടു നിൽക്കുന്ന ഒരു ബന്ധത്തിനാണ് നമ്മൾ സമ്മതം മൂളുക.
Marital relationship is a forever relationship എന്ന് പറഞ്ഞാൽ മരണത്തിന് മാത്രമേ വിവാഹബന്ധത്തിൽ ദമ്പതികളെ വേർതിരിക്കാൻ കഴിയുള്ളൂ. കുറച്ച് നാളത്തേക്ക് ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ, അല്ലെങ്കിൽ അല്പകാലത്തെ ഒരുമിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടല്ല ദമ്പതിമാർ വിവാഹത്തിന് വാഗ്ദാനം ചെയ്യുന്നത്. Only death can separate them.
മൂന്നാമതായിട്ട് നമ്മൾ സമ്മതം മൂളുക, കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നതിനും അവരെ ദൈവോന്മുഖമായി വളർത്തുന്നതിനുമുള്ള ഒരു തീരുമാനം അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു സമ്മതം മൂളലാണ്.
വിവാഹമെന്ന കൂദാശ അതിൻ്റെ പൂർത്തീകരണം നടക്കുന്നത് ദമ്പതിമാരുടെ ഒത്തുചേരലിലാണ്. ഒരു പുതിയ ജന്മം, പുതിയ ജീവൻ കൊടുക്കാമെന്നുള്ള ആഗ്രഹത്താൽ ദമ്പതിമാർ ഒന്നു ചേരുമ്പോഴാണ് അവിടെ വിവാഹമെന്ന കൂദാശ പൂർത്തീകരിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ തങ്ങൾക്ക് ദൈവം തരുന്ന കുഞ്ഞുങ്ങളെ ക്രിസ്തീയ വിശ്വാസത്തിൽ വളർത്താമെന്നും ദമ്പതിമാർ അവിടെ വാഗ്ദാനം ചെയ്യുന്നു.
നമ്മുടെ കുടുംബജീവിതത്തിലേക്ക് ഈശോയെ ക്ഷണിച്ചുകൊണ്ട്, നമ്മുടെ ജീവിത അവസ്ഥകളിലേക്കും തീരുമാനങ്ങളിലേക്കും ഈശോയെ ക്ഷണിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോ വസിക്കും കുടുംബം, ഈശോനാഥനായി വാഴും കുടുംബം, ഈശോയിലെന്നും ജീവിതം കാണും വ്യക്തികൾ പണിയും കുടുംബം, ഈശോ വസിക്കും കുടുംബം, ഈശോനാഥനായി വാഴും കുടുംബം. ഈശോയിലെന്നും ജീവിതം കാണും വ്യക്തികൾ പണിയും കുടുംബം.
ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ഹവ്വായെ സൃഷ്ടിച്ചതിന് ശേഷം അവളെ ആദത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. അപ്പോൾ ആദം പറഞ്ഞു, ഒടുവിലിതാ എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ പലപ്പോഴും വിവാഹത്തിൻ്റെ ആദ്യകാലങ്ങളിലെല്ലാം ഇതുപോലുള്ളൊരു മനോഭാവമാണ് നമുക്കുണ്ടാകുക. വളരെ മനോഹരമായിട്ട്, വളരെ സന്തോഷമായിട്ട്, സമാധാനമായിട്ട് കഴിഞ്ഞു പോകുന്നത് നമുക്ക് കാണാം. ആ സമയത്ത് നമ്മൾ പലപ്പോഴും പറഞ്ഞു പോകുന്ന ഒരു വാചകമാണിത്. എന്നാൽ ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളിൽ അത് നേരിടുമ്പോൾ, പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുമ്പോൾ പലപ്പോഴും ഈ ഒരു വചനത്തിൽ നമ്മൾ നിലനിൽക്കാൻ സാധ്യത വളരെ കുറവാണ്. വേദനിപ്പിക്കുന്ന അനുഭവങ്ങളും ദുഃഖിപ്പിക്കുന്ന ഓർമ്മകളും പലപ്പോഴും നമ്മളെ തകർക്കാറുണ്ട്. അവിടെ ദൈവത്തിൻ്റെ ആ സ്നേഹം തണുത്തു പോകുന്ന ഒരവസ്ഥ നമുക്കുണ്ട്. മത്തായിയുടെ സുവിശേഷം 24-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തു പോകും. നമ്മളറിയാതെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ തിന്മ കടന്നു വരുമ്പോഴാണ്, നമ്മുടെ ജീവിത അവസ്ഥകളിലും നമ്മുടെ സ്വഭാവത്തിലും തിന്മ കടന്നു വരുമ്പോഴാണ് നമ്മുടെ ജീവിത പങ്കാളിയിലേക്ക് അസ്വസ്ഥത അത് വിതയ്ക്കുക. ഈ സ്നേഹം തണുത്തു പോകുവാനായിട്ട് കാരണമാകുന്നത് ഈ തിന്മയുടെ സാന്നിധ്യമാണ്.
ഈ അടുത്ത കാലത്ത് ഒരു വൈദികൻ പങ്കുവച്ച ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരു ഭാര്യയും ഭർത്താവും വിവാഹമോചനം എന്ന ആവശ്യവുമായിട്ട് കടന്നു ചെന്നു. ഈ ദമ്പതിമാർ കുറച്ച് നാളുകൾക്ക് മുമ്പ് സ്നേഹിച്ച് ആണ് വിവാഹം കഴിച്ചത്. അപ്പോൾ വൈദികൻ സ്വാഭാവികമായിട്ടും ചോദിച്ചു, നിങ്ങൾ സ്നേഹിച്ച് വിവാഹം കഴിച്ചവരല്ലേ, ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് പറ്റി, ഇപ്പോൾ നിങ്ങൾക്ക് മടുത്തുവോ? അപ്പോൾ അവർ പറയുകയായിരുന്നു, അച്ഛൻ പറഞ്ഞത് കറക്റ്റാണ്, ഞങ്ങൾ സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്, പക്ഷെ ഞങ്ങളിൽ ഇപ്പോൾ ആ സ്നേഹം നിലനിൽക്കുന്നില്ല. വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത് പോലെ സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ല.
നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളുടെ നേരങ്ങളിൽ നമ്മളത് ത്യാഗമായി, അത് സമർപ്പണമായി കർത്താവിൻ്റെ സന്നിധിയിൽ കാഴ്ചവെക്കുമ്പോൾ അത് നമ്മുടെ കുടുംബത്തിൻ്റെ രക്ഷയായി രൂപാന്തരപ്പെടുകയാണ്.
വിശുദ്ധ മോനിക്കായുടെ ഉദാഹരണം നമുക്ക് നല്ലൊരു മാതൃക തരുന്നു. വിശുദ്ധ മോനിക്ക 18 വർഷക്കാലത്തോളം തൻ്റെ ഭർത്താവിനും മകനും വേണ്ടി പ്രാർത്ഥിക്കുകയും ത്യാഗമനുഷ്ഠിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി സഭയിലെ തന്നെ ഏറ്റവും ഉന്നതനായൊരു വിശുദ്ധന് അവിടെ രൂപം കൊടുക്കപ്പെട്ടു. വലിയ സഭാപണ്ഡിതനും സഭാപിതാവുമായ വിശുദ്ധ അഗസ്റ്റിൻ മാനസാന്തരപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ രണ്ട് വിശുദ്ധർ ഉണ്ടാകുവാനായിട്ട് ഇടയായി. നമ്മുടെ കുടുംബത്തിലുള്ള സഹനങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം.
1 കൊരിന്തോസ് 7-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം, എന്തെന്നാൽ അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖേനയും അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേനയും വിശുദ്ധീകരിക്കപ്പെടുന്നു. ഈ അധ്യായത്തിൻ്റെ 16-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അല്ലയോ സ്ത്രീ, നിനക്ക് നിന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ ആവുമോ എന്ന് എങ്ങനെ അറിയാം? അല്ലയോ പുരുഷ, നിനക്ക് നിന്റെ ഭാര്യയെ രക്ഷിക്കാനാവുമോ എന്ന് എങ്ങനെ അറിയാം?
നമ്മുടെ കുടുംബജീവിതത്തിലേക്ക് യേശുവിന് പ്രഥമ സ്ഥാനം നൽകുവാനായിട്ട് നമുക്ക് ഇപ്പോൾ പരിശ്രമിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളിലേക്ക് യേശുവിനെ നമുക്ക് ക്ഷണിക്കാം. നമ്മുടെ കുടുംബജീവിതത്തിൽ സ്നേഹം നിറയുവാനായിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം.
ലോകമെമ്പാടും ഈ ശുശ്രൂഷയിൽ നമ്മളോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങളെ, ഞങ്ങളെ കേൾക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ, നമുക്ക് അല്പനേരം പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സാധിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ കരങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട്, അതുപോലെ ജീവിത പങ്കാളി അടുത്തില്ലെങ്കിൽ ഹൃദയത്തിൽ അവരെ കണ്ടുകൊണ്ട് അവരെ ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ ഒന്നിച്ചു ചേർത്ത നമ്മുടെ കുടുംബം, നമുക്ക് വീണ്ടും നമ്മളെ കൂടെ ഈശോ ഉണ്ടെന്നുള്ള ആ ഒരു ഓർമ്മയിലേക്ക് വരാം. നമ്മുടെ കുടുംബത്തിൽ ഈശോയുടെ സ്ഥാനം എവിടെയാണ്? നമ്മുടെ ബന്ധങ്ങളിൽ ഈശോ ഇപ്പോഴുമുണ്ടോ? ഞാനും എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ മക്കളും എന്ന രീതിയിലാണോ? നമുക്ക് തിരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് ഈശോയെ ക്ഷണിക്കാം.
ഈശോ വസിക്കും കുടുംബം, ഈശോ നാഥനായി വാഴും കുടുംബം. ഈശോയിലെന്നും ജീവിതം കാണും വ്യക്തികൾ പണിയും കുടുംബം. ഈശോ വസിക്കും കുടുംബം, ഈശോ നാഥനായി വാഴും കുടുംബം. ഈശോയിലെന്നും ജീവിതം കാണും വ്യക്തികൾ പണിയും കുടുംബം.
സ്നേഹം നഷ്ടപ്പെട്ടു പോയ നമ്മുടെ കുടുംബജീവിതത്തിലേക്ക്, നമ്മുടെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെ ക്ഷണിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹത്താൽ നമ്മുടെ കുടുംബങ്ങൾ നിറയുന്നതിന് വേണ്ടി, പരിശുദ്ധാത്മ സാന്നിധ്യത്താൽ നമ്മുടെ കുടുംബം നിറയുന്നതിന് വേണ്ടി ദൈവത്തിൽ ഒരിക്കൽ കൂടി അധിഷ്ഠിതമായി നമ്മുടെ കുടുംബത്തെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം.
സ്നേഹം ധരിക്കും കുടുംബം, സ്നേഹദീപം ജ്വലിക്കും കുടുംബം. സ്നേഹം ഭരിക്കും കുടുംബം, സ്നേഹദീപം ജ്വലിക്കും കുടുംബം. സ്നേഹം തുടിക്കുന്ന ജീവിതം പങ്കിടും വ്യക്തികൾ വാഴും കുടുംബം. സ്നേഹം തുടിക്കുന്ന ജീവിതം പങ്കിടും വ്യക്തികൾ വാഴും കുടുംബം. ഈശോ വസിക്കും കുടുംബം, ഈശോ നാഥനായി വാഴും കുടുംബം. ഈശോയിലെന്നും ജീവിതം കാണും വ്യക്തികൾ പണിയും കുടുംബം.
കുടുംബജീവിതത്തിൽ തീർച്ചയായും നമുക്ക് ഒത്തിരി പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടതായിട്ടുണ്ട്. ഒത്തിരി എളിമപ്പെടേണ്ടതായിട്ടുള്ള അവസ്ഥകളുണ്ടാകാം.
അല്പം സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നേക്കാം. അവിടെയൊക്കെ അല്പമൊന്ന് താന്നു കൊടുക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട്, കുടുംബത്തിന് വേണ്ടി അല്പം ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട്, അല്പമൊന്ന് സ്വയം ചെറുതാകാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
സ്വാർത്ഥം ത്യജിക്കാനുമേറെ ത്യാഗചൈതന്യമുൾക്കൊണ്ടിടാനും, സ്വാർത്ഥം ത്യജിക്കാനുമേറെ ത്യാഗചൈതന്യമുൾക്കൊണ്ടിടാനും, എല്ലാവർക്കുമെല്ലാമായി തീരാനും വ്യക്തികൾ സന്നദ്ധമാകും കുടുംബം. എല്ലാവർക്കുമെല്ലാമായി തീരാനും വ്യക്തികൾ സന്നദ്ധമാകും കുടുംബം.
നമ്മുടെ കുടുംബജീവിതങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട്, ദൈവിക സാന്നിധ്യത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വലിയ സാന്നിധ്യത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
Hallelujah,
ഒത്തിരിയേറെ ദമ്പതികൾ തകർച്ചകളിലൂടെ കടന്നു പോകുന്നു.
hallelujah, hallelujah.
പലരും വിവാഹബന്ധം വേർപെടുത്തുവാനായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തവരുണ്ട്.
Mercy upon us, Lord. Hallelujah, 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 hallelujah.
അവർക്കെല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരസ്പരം ഭിന്നിച്ചും കലഹിച്ചും കഴിയുന്ന ദമ്പതികൾക്ക് വേണ്ടി നമുക്കിന്ന് ദിവസം പ്രാർത്ഥിക്കാം.
യേശുവേ, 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 യേശുവേ.
പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവരുടെ മേൽ ആവസിച്ച് ദൈവത്തിൻ്റെ സ്നേഹം അവരിലേക്ക് നിറയപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ഹല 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 ഹല.
ദാമ്പത്യ ബന്ധത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുള്ള അനേകം കുടുംബങ്ങളെ നമുക്ക് പ്രാർത്ഥിക്കാം.
യേശുവേ, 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 യേശുവേ.
പ്രത്യേകമായിട്ട് വിവാഹമോചനത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന 5 ദമ്പതികൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
ഹല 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 ഹല. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
നമ്മുടെ കുടുംബജീവിതങ്ങളെ ദൈവം അനുഗ്രഹിക്കുന്നതിന് വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ ദൈവമേ, യേശുവേ.
നമ്മുടെ കുടുംബങ്ങളെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിക്കൊണ്ട്, യേശുവെ ക്ഷണിച്ചുകൊണ്ട്, ദൈവസ്നേഹത്തിന് അധിഷ്ഠിതമായി ജീവിക്കുവാനായിട്ട് തീരുമാനമെടുത്തുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി നമ്മുടെ കുടുംബത്തെ പണിയാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല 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 ഹല. യേശുവേ, യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
നമുക്കൊന്ന് ചേർന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ, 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 യേശുവേ.
ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവേ.
Hallelujah, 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 hallelujah.
ഞങ്ങളുടെ കുടുംബജീവിതങ്ങളിലേക്ക് പരിശുദ്ധാത്മാവെ അങ്ങ് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ തകർന്നുപോയ മുറിഞ്ഞുപോയ ബന്ധങ്ങളിലേക്ക് കർത്താവ് അങ്ങയുടെ സാന്നിധ്യം കടന്നു വന്നുകൊണ്ട് ഞങ്ങളെ ഒന്ന് ചേർത്ത് ഞങ്ങൾ വിവാഹവേദിയിൽ എടുത്ത തീരുമാനത്തെ പൂർണ്ണമായി വീണ്ടും എടുക്കുന്നതിന് വേണ്ടി, പുതുക്കുന്നതിന് വേണ്ടി, ഞങ്ങളുടെ കുടുംബജീവിതങ്ങളെ ധന്യമാക്കുന്നതിന് വേണ്ടി കർത്താവ് ഞങ്ങളുടെ ആത്മാവിനെ വർഷിക്കണമേ.
Glory. യേശുവേ, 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 യേശുവേ.
ദൈവത്തിൻ്റെ സ്നേഹം ഇറങ്ങി വന്ന് ഞങ്ങളെ കൂട്ടിച്ചേർക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങളെ തന്നെ ഉയർത്തിക്കൊണ്ട് Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah,
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവേ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ. ഹൃദയങ്ങളെ കർത്താവിന്റെ സന്നിധിയിലേക്ക് ഉയർത്തിക്കൊണ്ട് നമുക്ക് സ്തുതിക്കാം. ഒന്ന് ചേർന്ന് നമുക്ക് അവിടുത്തെ സന്നിധിയിലേക്ക് ജലധാര പോലെ നമ്മുടെ ഹൃദയങ്ങളെ ചൊരിയാം. കർത്താവിന്റെ സ്നേഹം നമ്മളിൽ നിറയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ നന്ദി,
പ്രാർത്ഥിക്കുന്ന ഈ നിമിഷത്തിൽ തന്നെ കർത്താവെ ഒരു അത്ഭുതം ഞങ്ങൾക്ക് കാണുവാൻ തക്കവിധം കർത്താവെ ഞങ്ങളുടെ ഭവനങ്ങളിൽ കർത്താവെ ഇന്ന് ഇപ്പോൾ തന്നെ നീ ഒരു അത്ഭുതം പ്രവർത്തിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവേ. പ്രാർത്ഥിക്കുന്ന ഓരോ ഭവനത്തിലും കർത്താവെ അങ്ങ് ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് വിശ്വാസത്തെ ആഴപ്പെടുത്തുവാനായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് അങ്ങ് ഒരു അത്ഭുതം ഇപ്പോൾ തന്നെ അവിടുന്ന് പ്രകടമാക്കണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവേ. Hallelujah, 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 hallelujah.
ഇന്നു തന്നെ ചെയ്യുക നീ, ഇറങ്ങി വന്നു ചെയ്യുക നീ, ഒരു അത്ഭുതം ഞങ്ങൾ കാൺക ചെയ്യുക നീ.
ആമേൻ.
ഇന്നു തന്നെ ചെയ്യുക നീ, ഇറങ്ങി വന്നു ചെയ്യുക നീ, ഒരു അത്ഭുതം ഞങ്ങൾ കാൺക ചെയ്യുക നീ. Hallelujah, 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 hallelujah. തിരുവചനത്താ മോചനമേകുവാൻ സർവശക്തൻ നീ മാത്രമേശുവേ. തിരുവചനത്താ മോചനമേകുവാൻ സർവശക്തൻ നീ മാത്രമേശുവേ. ഇന്നു തന്നെ ചെയ്യുക നീ, ഇറങ്ങി വന്നു ചെയ്യുക നീ, ഒരു അത്ഭുതം ഞങ്ങൾ കാൺക ചെയ്യുക നീ.
ആമേൻ. യേശുവേ, ആമേൻ.
ഇന്നു തന്നെ ചെയ്യുക നീ, ഇറങ്ങി വന്നു ചെയ്യുക നീ, ഒരു അത്ഭുതം ഞങ്ങൾ കാൺക ചെയ്യുക നീ. Hallelujah, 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 ഈ കണ്ണുകൾ കാണട്ടെ, ഈ കാതുകൾ കേൾക്കട്ടെ, ഈ കണ്ണുകൾ കാണട്ടെ, ഈ കാതുകൾ കേൾക്കട്ടെ, ഒരു അത്ഭുതം ഞങ്ങൾ കാൺക ചെയ്യുക നീ, ഒരു അത്ഭുതം ഞങ്ങൾ കാൺക ചെയ്യുക നീ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയും നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. elroyvision.uae@gmail.com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം, അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. Manna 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 Manna.